Hello guys, welcome to my YouTube channel RESHMI's World. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു. നമ്മൾ അധികാരം വിളിക്കുകയോ കാര്യമായിട്ട് ആഘോഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അല്ല, ആഘോഷിച്ചു. അവൻ ഒത്തിരി നാളായി പറഞ്ഞുകൊണ്ട് കിടക്കുന്നു, അമ്മ എൻ്റെ ബർത്ത്ഡേ എന്നാ, എൻ്റെ ബർത്ത്ഡേ എന്നാ എന്നും. എനിക്ക് തോന്നുന്നു അവൻ്റെ അനിയത്തിയുടെ ചെറിയ ആളുടെ ബർത്ത്ഡേ ഡിസംബറിൽ കഴിഞ്ഞു. ആ സമയത്ത് മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും ആഘോഷിക്കാണ്ട് അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഇന്ന് വന്നിട്ട് നാളാണ് അവൻ്റെ, അതായത് ധനുമാസത്തിലെ രേവതി നാളിലാണ് ആൾ ജനിച്ചത്. അല്ല, മാർച്ച് ഇരുപത്തി ആറിനായിരുന്നു ബർത്ത്ഡേ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് അവനക്ക് എക്സാം ടൈമും കാര്യങ്ങളൊക്കെയായിരുന്നു. നമ്മൾ സ്കൂളിൽ അവൻ്റെ പേരിൽ സദ്യയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുന്ന കേട്ടോ. പല പേരൻസും അങ്ങനെ മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വന്നാൽ സദ്യ എല്ലാ പിള്ളേർക്കും ടീച്ചേഴ്സിനും സദ്യ കൊടുക്കുക, പായസത്തോട് കൂടിയുള്ള സദ്യ കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഞങ്ങൾ ചെറിയൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്തു. ഇന്ന് നാളാണ്. ഇന്നിപ്പം അമ്പലത്തേക്ക് വിടണം, ചെറിയ സദ്യ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടി വെക്കേഷൻ തുടങ്ങി. ഇത് അമ്പലത്തിൽ പോകുന്ന മിക്കതും അമ്മയുടെ കൂടെ ആയിരിക്കും. ഇവിടുത്തെ അമ്മയുടെ കൂടെ അമ്പലത്തിൽ വിടണം. എണീറ്റിട്ടില്ല, എണീപ്പിക്കണം പോയിട്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ ഞാൻ പണികൾ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ പാലൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിയാണ് നമ്മളന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവെല്ലാം ഒഴിച്ച് വെക്കുകയാണ്. ആവി വേവിക്കാനൊക്കെ വെച്ചു. പിന്നെ പിള്ളേർക്കുള്ള പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മാറ്റി വെച്ചു പാലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഉള്ളത് ചായയായിട്ട് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചു. പിന്നെ സാമ്പാറിനുള്ളത് വേവിക്കാൻ വെച്ചേക്കാണ്. അതുപോലെ ചോറൊക്കെ ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ഊറ്റി വയ്ക്കലൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഡ്ഡലി റെഡി ആയപ്പം പിന്നെ അതൊക്കെ സെറ്റാക്കി. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ പിന്നെ നമ്മളാക്കാൻ വേണ്ടി വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ പിന്നെ അവർ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അച്ഛമ്മയും മോനും കൂടെ അമ്പലത്തിൽ പോവായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് വയ്യ, ചുമ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പോലും അവൻ ചുമയ്ക്കുന്നുണ്ട്. എന്നാലും പിറന്നാളിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മോളെ ഒരു ഭാഗത്ത് സെറ്റാക്കിയിട്ട് പിന്നെ അടുത്ത കാര്യങ്ങളൊക്കെ ഓരോ നോക്കാൻ നിന്നു. കുറച്ച് പപ്പടം കാച്ചാനൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു.
പിന്നെ അവളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, അമ്മ അമ്മ എന്ന് കിടന്ന് വിളിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ അവളുടെ അടുത്തേക്കും ഒരു ഓട്ടം ഓടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാനവിടെ ഉണ്ടെന്നൊന്ന് അവളെ അറിയിച്ചു കൊടുക്കണമല്ലോ.
അപ്പൊ അവരങ്ങനെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണേ ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Hi, happy birthday. കുഞ്ഞിപ്പെണ്ണ് എന്താ ചെയ്യണേ? പാപ്പു ചിന്നാണോ? പാപ്പു ചിന്നാണോ? ഇഡ്ഡലി കഴിക്കാണ് കേട്ടോ. പിന്നെ അവരമ്പലത്തിൽ പോയി. മോന് അച്ഛമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഇവിടെ വെളപ്പായ ശിവക്ഷേത്രവും ഉണ്ട്, അതുപോലെ ഭഗവതി ക്ഷേത്രവും ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് വരും. പിന്നെ അവൻ്റെ അച്ഛനാണെങ്കിൽ കുറച്ച് പച്ചക്കറി ഇന്നലെ വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതുപോലെ തന്നെ നമ്മൾ പാലട പായസമാണ് ഉദ്ദേശിച്ചേട്ടോ. പായസം ഏതാണെങ്കിലും ഇവർ കഴിക്കുന്നതിൽ കണക്കാണ്. ഇവള് പിന്നെയും കഴിച്ചോളും പായസം, അവൻ കഴിക്കുന്നത് ഇത്തിരി പിന്നോക്കാണ്. അപ്പോൾ പാലട പായസം മേടിക്കാൻ പോയിട്ട് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പകരം സേമിയ മേടി ഇന്നലെ രാത്രിയെ പോയി മേടിച്ചേ, സേമിയയുടെ ഇത് മേടിച്ചോണ്ട് വന്നു. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും കടയിൽ പോവല്ലേ എന്ന് കരുതിയിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലട മാറ്റി മേടിക്കാൻ പറഞ്ഞിട്ട്. കിട്ടുമോന്ന് അറിയില്ല, ചോദിച്ചു നോക്കട്ടെ, അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വരും. പിന്നെ ഇപ്പോൾ പറ്റിയിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഇപ്പോൾ കറക്റ്റ് സമയത്ത് വയ്യ. അപ്പം പെട്ടെന്ന് വന്നപ്പോൾ അവനിപ്പോൾ രണ്ട് ദിവസമായി ഒരു ചെറിയ ചുമ കാണുന്നു. കുഞ്ഞിപ്പെണ്ണിന് ഇപ്പോൾ ദേ ഇന്നൊരു തരി ചൂട് കണ്ടു. പനിയുടെ ലക്ഷണം, മൂക്കിന്ന് വരവ്, അതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ടി വി കണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. നാസ്തിയെ വെച്ചിട്ട് ഇരുന്ന് കണ്ട് കണ്ടോണ്ടിരിക്കുക. അവള് ഇഡ്ഡലിയും കൂടെ കഴിക്കുകയാണേ അങ്ങനെ. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, ചുമ, ജലദോഷം, പനി വന്നതിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് മാക്സിമം പറ്റാവുന്ന പോലെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം എന്തായാലും അവർ വരട്ടെ. ഞാനിപ്പോൾ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുഞ്ഞിപ്പെണ്ണേ ടാറ്റാ പറഞ്ഞേ. ഉമ്മ അങ്ങനെ.
അങ്ങനെ പുറത്ത് പോയവരൊക്കെ വരുന്നതിന് മുൻപ് സാമ്പാറൊക്കെ നമ്മൾ കാച്ചി റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് പുറത്തുനിന്ന് സൗണ്ട് കേട്ടു, ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. പോയി നോക്കിയപ്പോൾ അവർ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞാ അമ്പലത്തിൽ പോയാ? തൊഴുതില്ലേ? വയ്യായൊക്കെ മാറിയാ? ബാ. ഏതാ മുണ്ട് മടക്കി കുത്തിയിട്ടാ വരണേ. ഏ ഭക്ഷണം കഴിക്കണ്ടേ ഇനി? ഏ വേണ്ടേ?
അങ്ങനെ നമ്മളെല്ലാവരും ദേ ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ മോൻക്ക് അപ്പുറത്ത് ടി വിയുടെ മുന്നിൽ അവനിരിക്കുന്നു. അവിടെ അവന് ഇഡ്ഡലിയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ചെറിയ ആൾ പിന്നെ നേരത്തെ ഓൾറെഡി കഴിച്ചതാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ പായസം ഉണ്ടാക്കി. നമുക്ക് പാലട പ്രഥമൻ്റെ മിക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടാക്കി. പിന്നെ കാളൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ അവിടെ അവിയലും രസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
കുഞ്ഞു പെണ്ണ് ഉറങ്ങി, വയ്യാണ്ടല്ലേ കുഞ്ഞാ?
സദ്യ കഴിക്കണ്ടേ ഇനി? സദ്യ കഴിക്കണ്ടേ?
ചൂടുദേവ്.
സൂര്യദേവ്.
ചൂടുദേവ്.
എന്റെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞേ.
അന്നേ വിശ്വാദിത്യ സാസ്തിക് ജോമദൻ അനേവ്
ഉം.
അതുദ സീപതര
ഉം. ഉം. ഏയ്, അംഗനവാടിക്ക് എത്തിയ
കേക്കടി.
തുടങ്ങി. അപ്പൊ ഇനി എന്തായാലും സദ്യ കഴിക്കുമ്പോ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഒരു പാട്ട് പാടിയേ. ബാബു.
മാമച്ചിനെ പോവാം.
ആ പൊന്ന പൊന്നൊരു പാട്ട് പാടിയേ ബാബു.
Okay, let's go.
പൊന്നൊരു പാട്ട് പാടാ ബാബു.
നമുക്ക് നോക്കിയിട്ട് പാർക്കിൽ പോവാം. ഇന്ന് കൊണ്ടുപോയാ ഡോ ഡോ.
മോൻക്ക് കുറച്ച് ചോറ് വാരി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞങ്ങൾ മൂന്നാളും കഴിക്കാനിരുന്നു. അവന് വയ്യാണ്ടായതിൻ്റെ കുറച്ച് ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവന് കുറച്ച് കൊടുത്തിട്ട് വേഗം വിട്ടു. എന്നത് ഞാൻ കഴിക്കാനിരിക്കുകയാണ്. സാമ്പാറൊക്കെ അവൻ്റെ അതേ ഇലയിൽ തന്നെയാണ് കേട്ടോ കഴിക്കണത്. കാരണം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അവൻ്റെ. അങ്ങനെ സാമ്പാറൊക്കെ ഒഴിച്ച് പിന്നെ അവിയലും കാളനും പിന്നെ ഗ്രീൻ പീസ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പപ്പടവും എരിശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കുന്നതാണ് ഈ കാണുന്നത്.
ഏത് പാട്ട്?
അപ്പോൾ പാലട പ്രഥമൻ കിട്ടിയത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
പാടട.
കുഞ്ഞിപ്പെണ്ണ് ഇതേ നടന്നു വരണു. അവൻ പോയി കിടന്നു കേട്ടോ, അവന് ക്ഷീണമുണ്ട് നന്നായിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഏതെല്ലാം കറി ഇനി അലമ്പാക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരിക. അവിടുന്ന് രണ്ടുപേരും ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു നാല് മണിയോട് കൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ടോക്കി ഇൻഡോർ പ്ലേ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഒല്ലൂർ റൂട്ടിൽ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ.
Badass.